നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന ഈ പെൺകുട്ടിയുടെ പേരാണ് അർച്ചന. വെറും ഇരുപത് വയസ്സാണ് പ്രായം. ഇപ്പോൾ കേരളം സംസാരിക്കുന്നത് അർച്ചനയെക്കുറിച്ചാണ്. ഇന്നലെ, അതായത് ഉച്ച കഴിഞ്ഞ് നാല് മണിയോട് അടുക്കുന്ന സമയത്ത് ഭർത്താവിന്റെ വീട്ടിൽ കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ അർച്ചനയെ കണ്ടെത്തുകയായിരുന്നു. അർച്ചനയുടെ ഭർത്താവിന്റെ പേര് ഷാരോൺ എന്നാണ്. അയാൾ ഒരു പെയിന്റിംഗ് തൊഴിലാളിയാണ്. ആറ് മാസം മുമ്പാണ് ഇവരുടെ വിവാഹം കഴിയുന്നത്. പ്രണയിച്ചായിരുന്നു വിവാഹം. മരിക്കുന്ന സമയത്ത് അർച്ചന പ്രഗ്നന്റ് കൂടിയായിരുന്നു. അവളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കുന്ന സമയത്ത് അർച്ചനയുടെ വീട്ടുകാർ പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ് അർച്ചന. ബിടെക് എല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് കാനഡയിൽ പോയി ജോലി ചെയ്ത് അവിടെ സെറ്റിൽ ആവണം എന്നതായിരുന്നു ആ കുട്ടിയുടെ ഒരു ആഗ്രഹം. ആ ആഗ്രഹത്തിന് പിന്നീട് എന്താണ് സംഭവിച്ചത്? എടുത്തുചാട്ടമാണ് പ്രധാന പ്രശ്നം. പ്രായത്തിന്റെ എടുത്തുചാട്ടം, നല്ലത് ഏതാണ് ചീത്ത ഏതാണ് എന്നത് മനസ്സിലാക്കാൻ പറ്റാത്ത ആ ഒരു പ്രായം. ആ പ്രായത്തിൽ അവരെടുക്കുന്ന തീരുമാനം അവരുടെ ജീവിതത്തെ തന്നെ ഇല്ലാതെയാക്കും. അർച്ചന കുടുംബത്തിന്റെ ഒപ്പം താമസിക്കുന്ന വീടിനടുത്ത് മറ്റൊരു വീട്ടിലെ വാടകയ്ക്ക് താമസിക്കുന്ന ഷാരോണുമായിട്ട് അർച്ചന ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് അടുക്കുന്നു. അവർ വളരെ പെട്ടെന്ന് തന്നെ പ്രണയത്തിലാവുന്നു. ഇത് നല്ല വ്യക്തിയാണോ, ഇയാളുടെ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ എന്നെ നോക്കുവോ എന്നുള്ള കാര്യം ഒന്നും മനസ്സിലാക്കാതെ എടുത്തു ചാടി അയാളെ വിളിച്ച വഴിക്ക് അർച്ചന ഇറങ്ങിപ്പോകുന്നു. അർച്ചനയുടെ പിതാവായിട്ടുള്ള ഹരിദാസ് പറയുന്നത് ഡ്രസ്സ് മേടിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതാണ്. അതിനുശേഷം ഈ വീട്ടുകാർ അറിയുന്നത് മറ്റൊരാളെ അർച്ചന വിവാഹം കഴിച്ചു എന്നാണ്. പെയിന്റിംഗ് തൊഴിലാളിയായിട്ടുള്ള ഷാരോണിനെയാണ് അർച്ചന വിവാഹം കഴിച്ചത് എന്ന് അറിഞ്ഞപ്പോൾ അവളുടെ വീട്ടുകാരാകെ മൊത്തം തകർന്നു പോവുകയാണ്. അത് ഷാരോണിന്റെ പെയിന്റിംഗ് ജോലി കണ്ടിട്ടല്ല. ഷാരോൺ എന്ന് പറയുന്ന ആ വ്യക്തി എങ്ങനെയുള്ളതാണെന്ന് ആ വീട്ടുകാർക്ക് നല്ല രീതിയിൽ അറിയാം. കഞ്ചാവ് കേസിലടക്കം പ്രതിയായിട്ടുള്ള ഒരാളാണ്. അയാളുടെ കൂടെയാണ് ഒരുപാട് സ്വപ്നം, കാനഡയിലൊക്കെ പോയിട്ട് സെറ്റിൽ ആവണം എന്ന് സ്വപ്നം കണ്ട ആ പെൺകുട്ടി ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ അർച്ചനയുടെ വിവാഹം കഴിഞ്ഞ് വരന്തരപ്പള്ളിയിലുള്ള ഭർത്താവിന്റെ വീട്ടിലായി പിന്നീട് അർച്ചനയുടെ താമസം. അർച്ചനയുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഈ അർച്ചനയുടെ സ്വന്തം വീട്ടുകാർ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ശ്രമിക്കുന്ന സമയത്തെല്ലാം തന്നെ അർച്ചനയുടെ ഭർത്താവ് സംസാരിക്കാനായിട്ട് സമ്മതിക്കില്ല. പിതാവായിട്ടുള്ള ഹരിദാസ് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, അർച്ചനയെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഇവർ ഒരുപാട് ശ്രമിക്കും, പക്ഷെ ഫോണൊക്കെ റിങ് ചെയ്യും. പക്ഷെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ സംസാരിക്കാനായിട്ട് ഈ പറയുന്ന ഷാരോണോ ഷാരോണിന്റെ വീട്ടുകാരോ സമ്മതിക്കില്ല. അർച്ചനയെ ഭയപ്പെടുത്തി ആ വീട്ടിൽ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ സ്വന്തം വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഷാരോണും കുടുംബവും അർച്ചനയെ സമ്മതിക്കില്ല. ഓക്കെ, എന്നാൽ ഇവർ അർച്ചനയെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടോ, അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ സംരക്ഷിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുമില്ല. അർച്ചനയെ നല്ല രീതിയിൽ മർദ്ദിക്കുക, അതുപോലെ തന്നെ നിന്റെ വീട്ടുകാരെ സ്ത്രീധനം തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നീ നിന്റെ വീട്ടിൽ പോയിട്ട് സ്ത്രീധനം ചോദിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഭയപ്പെടുത്തുക. ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ കുട്ടി പഠിക്കുന്ന കോളേജിന്റെ ആ ഒരു ഭാഗത്ത് കോളേജിന്റെ ഫ്രണ്ടിലെ റോട്ടിൽ വെച്ച് അർച്ചനയെ ഷാരോൺ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തല്ലിയിട്ടുണ്ട്. ആ ഒരു കോളേജിന്റെ സെക്യൂരിറ്റി അർച്ചനയുടെ അച്ഛനെ വിളിച്ചിട്ട് കാര്യം പറയുമ്പോഴാണ് സ്വന്തം വീട്ടുകാർ പോലും ഇത് അറിയുന്നത്. ഷാരോൺ ഒരു തികഞ്ഞ സംശയ രോഗിയാണെന്നാണ് അർച്ചനയുടെ വീട്ടുകാർ പറയുന്നത്. അർച്ചനയെ എവിടേക്കും പോകാനായിട്ട് ഇയാൾ സമ്മതിക്കില്ല. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ മറ്റെവിടേക്കെങ്കിലും ഓടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം, എന്താണെന്ന് അറിയില്ല. എന്തായാലും എവിടേക്കും വിടാനായിട്ട് ഷാരോൺ ഒരുക്കമല്ല. എന്നാൽ ഈ പറയുന്ന അർച്ചനയുടെ വീട്ടിലെ പണം, സ്ത്രീധനം വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. പിതാവ് ഹരിദാസ് അർച്ചനയെ ഫോണിൽ വിളിച്ചിട്ട് എങ്ങനെയുണ്ട്, നിനക്ക് സുഖമാണോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് എന്നെ ഇങ്ങനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഈ പറയുന്ന ഷാരോണും ഷാരോണിന്റെ അമ്മയും നല്ല രീതിയിൽ ഉപദ്രവിക്കാറുണ്ട് എന്ന് അർച്ചന ഫോണിലൂടെ പിതാവിനോട് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട ആ അച്ഛൻ പറഞ്ഞത് ഒരുപാട് ബുദ്ധിമുട്ട് നിനക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ നമ്മുടെ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞതുമാണ്. പക്ഷേ ഇവിടെ ഷാരോണും കുടുംബവും അർച്ചനയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് വീട്ടിൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഭർത്താവും വീട്ടുകാരും നിന്നെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നീ വീട്ടിലേക്ക് വാ എന്ന് ഒരു പിതാവ് പറയുന്ന സമയത്ത് അർച്ചനയുടെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാനായിട്ട് പറ്റും. പ്രണയമാണ് ഏറ്റവും വലുത്, വീട്ടുകാരല്ല, പിന്നെ തന്റെ സ്വപ്നങ്ങളല്ല, എല്ലാം മാറ്റി വെച്ചിട്ട് പ്രണയത്തിന് വേണ്ടിയിട്ട്, പ്രണയിച്ച ആളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. അവസാനം ആ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് മനസ്സിലായത് താൻ എത്തിയത് നരകത്തിലേക്കാണ് എന്ന്. അവരിൽ നിന്നും വിവാഹം കഴിച്ചതാണ്, അതായത് വിവാഹം കഴിച്ച് പോയതാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അർച്ചനയ്ക്ക് വെറും ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ പെൺകുട്ടിക്ക് അത്രയ്ക്കുള്ള തൻ്റെ ഇടം ഉണ്ടാവില്ല, വല്ലാതെ പേടിച്ചു പോയിട്ടുണ്ടാവും. ശരീരത്തേക്ക് തീ പിടിച്ച് തീ പൊള്ളലേറ്റ് മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്രയും വേദന നിറഞ്ഞൊരു മരണം വേറെ ഉണ്ടാവില്ല. കാരണം നമ്മളുടെ കൈയൊക്കെ ചെറുതായിട്ടൊന്ന് തീയിലായിട്ട് ചെറുതായിട്ട് പൊള്ളുമ്പോൾ പോലും നമുക്ക് സഹിക്കാൻ കഴിയാത്ത വേദനയാണ്. അപ്പോൾ ശരീരം മുഴുവൻ വേവുന്ന അവസ്ഥയിലേക്ക് തീ ആളിക്കത്തുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ അർച്ചനയുടെ അച്ഛൻ പറയുന്നത് ഷാരോണും ഷാരോണിൻ്റെ ആ ഒരു വീട്ടുകാരും അർച്ചനയെ കൊലപ്പെടുത്തിയതാണ് എന്നാണ്. ഷാരോണിന് ഒരു സഹോദരിയുണ്ട്. ആ സഹോദരിയുടെ കുട്ടി അംഗനവാടിയിൽ പഠിക്കുന്നുണ്ട്. ആ കുട്ടിയെ വിളിക്കാൻ വേണ്ടിയിട്ട് ഷാരോണിന്റെ അമ്മ നാല് മണിക്ക് വീട്ടിൽ നിന്നും പോയിട്ട് കുട്ടിയെ വിളിച്ച് തിരികെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് വീട്ടിന്റെ പുറകിലെ കാനയിൽ ഇങ്ങനെ കത്തിക്കരിഞ്ഞ് ആ ഒരു ശരീരം കിടക്കുന്ന ആ ഒരു കാഴ്ച കാണുന്നത്. കല്യാണം കഴിഞ്ഞ് വെറും ആറ് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അവൾക്ക് വെറും ഇരുപത് വയസ്സാണ് പ്രായം. അപ്പോഴേക്കും സ്വയം ജീവൻ ഈ രീതിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. എന്തെല്ലാം സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന കുട്ടിയാണ്. വെളി രാജ്യത്ത് പോയി നല്ല രീതിയിൽ സെറ്റിലായി ജീവിച്ച് ഒരുപാട് മുമ്പോട്ട് പോകണം, ഒരുപാട് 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 സ്വപ്നങ്ങളുണ്ടായിരുന്ന കുട്ടിയാണ്. എല്ലാം ഒറ്റയടിക്ക് അവസാനിച്ചു. ഈ പ്രായത്തിലേക്കുള്ള പെൺകുട്ടികളോടാണ് ഇനി പറയാനുള്ളത്, പ്രണയിക്കണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആരെയാണ് പ്രണയിക്കുന്നത്, എന്താണ് നിങ്ങളുടെ സ്വപ്നം എന്നുള്ള കാര്യം എല്ലാം തന്നെ സ്വയം മനസ്സിലാക്കണം, സ്വയം തിരിച്ചറിയണം. എന്നിട്ട് മാത്രമേ ഇറങ്ങി തിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് ഇതുപോലെ എടുത്തു ചാടുന്ന എല്ലാവർക്കും ഉള്ള ഒരു വലിയൊരു പാഠമാണ്. ആ ഒരു പാഠം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടമായപ്പോഴാണ്. സി, ഇതുപോലുള്ള പാഠഭാഗങ്ങൾ ഒരുപാട് കേരളത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും പല പെൺകുട്ടികളും ഇപ്പോഴും ഇതൊന്നും തിരിച്ചറിയുന്നില്ല. അവർക്കൊരു ഫാൻറ്റസിയാണ് ഈ ഒരു പ്രായം, ഒരു പതിനാറ് വയസ്സ് മുതൽ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഒരു ഫാൻറ്റസിയാണ്, വേറൊരു വേൾഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന തീരുമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും തെറ്റാവാനാണ് സാധ്യത. എല്ലാവർക്കും ചിലപ്പോൾ ഒരു പക്ഷേ മോശം അനുഭവം ഉണ്ടാവണമെന്നില്ല, പക്ഷേ എല്ലാവരും രക്ഷപ്പെടണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് മാത്രം തീരുമാനം എടുക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ആദ്യം സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള ആ ഒരു വേർഡ് ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷേ സാമ്പത്തികമായിട്ട് ജീവിച്ചു പോകാനുള്ളൊരു സാഹചര്യം, സ്വന്തമായിട്ട് വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല, നിങ്ങൾക്കൊരു നല്ലൊരു തൊഴിലോ ഒരു സാമ്പത്തിക മാർഗമോ എന്തായാലും നിങ്ങൾ നേടിയെടുക്കണം. അതിനുശേഷം മാത്രം നിങ്ങൾ മറ്റെന്തും ചിന്തിച്ചാൽ മതി. ഒരാളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാളുടെ കൂടെ പോകാനായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് ആ വ്യക്തി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണം. അയാളുടെ വെളിയിലുള്ള രൂപമോ ഭംഗിയോ അങ്ങനെയൊന്നുമല്ല, പക്ഷെ അയാളുടെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയണം. അങ്ങനെ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ സ്വന്തം ജീവിതത്തിൽ സംഭവിക്കും. നമുക്കൊന്ന് അർച്ചനയുടെ വീട്ടുകാരുടെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കാം. മകളെ ഡ്രസ്സ് മേടിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അറിയുന്നു മകൾ മറ്റൊരാളെ വിവാഹം കഴിച്ചു എന്ന്. ആ വിവാഹം കഴിച്ച വ്യക്തി വളരെ മോശമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ കുടുംബം, അർച്ചനയുടെ കുടുംബം ആകെ മൊത്തം തകർന്നു പോയി. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, എൻ്റെ മകൾ സന്തോഷത്തോടു കൂടിയാണോ ജീവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന സമയത്ത് ആ വീട്ടുകാരത് അക്സെപ്റ്റ് ചെയ്യുന്നേ ഇല്ല. എന്നാൽ നേരെ മറിച്ച് അവസാനം സംസാരിക്കുന്ന സമയത്ത് മകൾ പറയുന്നത് എന്നെ ഇവിടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപദ്രവിക്കുകയാണെന്നാണ്. പിന്നീട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കേൾക്കുന്നത് മകൾ ഇങ്ങനെ കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ കിടക്കുകയാണ് എന്ന്. സി, ആ വീട്ടുകാർ ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? അതൊരു അല്ലേ, എന്തായിരിക്കും അവർക്ക് എന്താ ഇനി ചെയ്യാൻ പറ്റുക? അവർ വളർത്തി വലുതാക്കിയ ഒരു കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തു, ഓക്കെ, എന്നാൽ പോട്ടെ, പ്രായത്തിൻ്റെ അടുത്ത് ചാട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തു, അവർ കുഴപ്പമില്ലാത്ത രീതിയിലായി എന്നൊക്കെ കേൾക്കുമ്പോൾ പിന്നീട് സമാധാനത്തോടെ ഓക്കെ അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒരു സമാധാനമെങ്കിലും ഉണ്ടാവും. ഇവിടെ ഇപ്പം എന്താ ഉണ്ടായത്? ആ കുട്ടിയുടെ സ്വപ്നം എന്തായിരുന്നു? അതൊക്കെ ഏതോ വഴിക്ക് പോകുന്നു. ഈ കുട്ടി ഇപ്പം ഇങ്ങനെ കിടക്കുന്നു. ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന തീരുമാനമില്ലേ, ആ തീരുമാനം പിന്നീട് തിരുത്താനായിട്ട് കഴിയില്ല. നമ്മൾ ചെറുപ്പത്തിൽ ഇപ്പോൾ ബുക്കിലൊക്കെ എഴുതുന്ന സമയത്ത് കടലാസ് പെൻസിൽ കൊണ്ട് എഴുതി കഴിഞ്ഞാൽ തെറ്റിയാൽ നമ്മൾ മായ്ക്കുമല്ലോ, അത് പറ്റില്ല. പിന്നെ നമ്മൾക്ക് തിരിച്ചൊരു ജീവിതം കിട്ടണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എടുക്കുന്ന തീരുമാനം ശരിയാണോ എന്ന് ഒരുപാട് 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 ആലോചിച്ചിട്ട് മാത്രം ഒരു തീരുമാനം എടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ കഴിയുകയില്ല. ലൈഫ് അവിടെ നിന്ന് കട്ടായി പോകും, ആരും കൂടെ ഉണ്ടാവില്ല. സി, ഇപ്പോൾ ഇവിടെ അർച്ചനയുടെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും നിന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ നീ വീട്ടിലേക്ക് തിരികെ വാ എന്ന് അർച്ചനയുടെ പിതാവായിട്ടുള്ള ഹരിദാസ് പറയുന്നുണ്ട്. പക്ഷേ എല്ലാ പിതാവും അങ്ങനെ പറയില്ല, അങ്ങനെ ഒരിക്കലും കൂടെ നിൽക്കില്ല. ഇവിടെ ഈ പിതാവ് നിന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും സ്വന്തം വീട്ടിലേക്ക് വരാനുള്ള ആ ഒരു സാഹചര്യം അർച്ചനയ്ക്ക് ഉണ്ടായിരുന്നില്ല. കാര്യം ഇവിടെ ഭർത്താവിൻ്റെ വീട്ടുകാർ അവരെ ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ഇനി തൻ്റെ മുമ്പിൽ യാതൊരു മാർഗവും ഇല്ല എന്ന് അറിയുന്ന സമയത്താണ് ഇതുപോലെ ഓരോ തീരുമാനങ്ങൾ എടുക്കുക. എനിക്കിനി സമാധാനത്തോടു കൂടി ജീവിക്കാനായിട്ട് കഴിയില്ല. നോക്കുന്ന സമയത്ത് മുഴുവൻ ബ്ലാങ്ക് ആണ് എന്നറിയുമ്പോൾ ആ ഒരു തീരുമാനം എടുത്തു അവര്. അർച്ചന ഇത് സ്വന്തമായിട്ട് എടുത്ത തീരുമാനമാണോ ബാക്കി ആരെങ്കിലും അർച്ചനയെ ഇങ്ങനെ ആക്കിയതാണോ എന്നൊന്നും ഇപ്പോൾ വെളിയിൽ വന്നിട്ടില്ല. എന്തായാലും അർച്ചനയുടെ ഈ പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?